artificial intelligence chat ബോട്ടുകളായ ചാറ്റ് ജിപിടിയെയും ജെമിനിയുമൊക്കെ കടത്തിവെട്ടിയിരിക്കുകയാണ് ചൈനയുടെ സ്വന്തം ഡീപ്സീക്. കഴിഞ്ഞയാഴ്ച മാത്രം China പുറത്തിറക്കിയ ഈ AI chat bot ഇതിനോടകം തന്നെ ടെക് ലോകത്ത് ചർച്ചയായി മാറിക്കഴിഞ്ഞു. പുതിയ ചൈനീസ് ആപ്പിന്റെ വരവ് US tech ഭീമന്മാർക്കും വലിയ വെല്ലുവിളി തീർക്കുന്നുണ്ട്. തിങ്കളാഴ്ച US ഓഹരി വിപണിയിൽ എൻവിഡിയ, മൈക്രോസോഫ്റ്റ്, മെറ്റ തുടങ്ങിയ ടെക് ഭീമന്മാരെല്ലാം കനത്ത തിരിച്ചടിയാണ് നേരിട്ടതെന്ന് BBC report ചെയ്തു. എന്താണ് ഡീപ്സീക്? നമുക്കൊന്ന് പരിശോധിക്കാം. ചൈനയിലെ Hangzhou ആസ്ഥാനമായുള്ള AI research lab വികസിപ്പിച്ച AI മോഡലാണ് DeepSeek. AI and quantitative finance പശ്ചാത്തലമുള്ള എഞ്ചിനീയറും സംരംഭകനുമായ ലിയാങ് വെൻഫെങ് 2023-ലാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. ഡീപ്സീക്കിന് മുൻപ് സാമ്പത്തിക ഡാറ്റകൾ വിശകലനം ചെയ്യുന്നതിനായി AI ഉപയോഗിക്കുന്ന ഒരു ഹെഡ്ജ് ഫണ്ടായിരുന്നു ലിയാങ് ആരംഭിച്ചത്. ഇപ്പോൾ യുവാക്കളെ ഉൾപ്പെടുത്തിയാണ് ലിയാങ് തന്റെ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ചൈനീസ് സർവകലാശാലകളായ സിൻഹുവ, പെക്കിംഗ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നും അടുത്തിടെ പഠിച്ചു പുറത്തിറങ്ങിയ ബിരുദധാരികളാണ് ഡീപ്സീക്കിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. DeepSeek V3 മോഡലാണ് കമ്പനി പുറത്തിറക്കിയത്. $6 മില്യൺ പുതിയ ചാറ്റ് ബോട്ട് വികസിപ്പിച്ചതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് എതിരാളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ. DeepSeek V3 model chat ജിപിടിയെ മറികടന്ന് US, UK, China എന്നിവിടങ്ങളിൽ ആപ്പിൾ സ്റ്റോറിൽ ടോപ്പ് റേറ്റഡ് ആപ്പായി മാറിക്കഴിഞ്ഞു. എഐയിൽ US നിലനിർത്തിയിരുന്ന ആധിപത്യമാണ് ഇതോടെ ചൈനീസ് ചാറ്റ് ബോട്ട് തകർത്തിരിക്കുന്നത്. ഡീപ്സീക്കിന്റെ ഏറ്റവും പുതിയ റിലീസായ R1 model Open AI, Anthropic എന്നിവയെ മറികടന്ന് തരംഗം തീർക്കുകയാണ്. ഓപ്പൺ സോഴ്സ് പരിധിയിൽ കവിഞ്ഞ ഉപയോഗം, ചെലവ് കുറയില്ല എന്നതൊക്കെയാണ് ഡീപ്സീക്കിലേക്ക് ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നത്. മനുഷ്യചിന്തകളെ അനുകരിക്കാനും നിർദ്ദേശങ്ങളോട് പ്രതികരിക്കുന്നതിന് മുമ്പ് ന്യായവാദങ്ങൾ ഉയർത്താനുമുള്ള കഴിവാണ് എതിരാളികളിൽ നിന്നും ഡീപ്സീക്കിനെ വ്യത്യസ്തമാക്കുന്നത്. Open AI, Meta എന്നിങ്ങനെയുള്ള മുൻനിര കമ്പനികൾ ചെലവഴിച്ചതിനേക്കാൾ കുറഞ്ഞ ചെലവിലാണ് ഡീപ്സീക് മോഡൽ കമ്പനി വികസിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എൻവിഡിയയുടെ ആക്സിലേറ്ററുകൾ പോലുള്ള ഉയർന്ന നിലവാരമുള്ള AI ഹാർഡ്വെയറിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇത് ഉയർത്തുന്നത്. പൂർണ്ണമായും സൗജന്യമാണെന്നതാണ് ഡീപ്സീക്കിനെ കൂടുതൽ സ്വീകാര്യമാക്കുന്നത്. സുതാര്യത, കാര്യക്ഷമത കൂടാതെ എല്ലാവർക്കും AI access ചെയ്യാൻ സാധിക്കുമെന്നതും ഡീപ്സീക്കിലേക്ക് ആളുകളെ ആകർഷിക്കുന്നു. AI വികസിപ്പിക്കാനുള്ള ചൈനയുടെ നീക്കത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള അഡ്വാൻസ് സെമി കണ്ടക്ടർ കയറ്റുമതിക്ക് US അടുത്തിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ യുഎസിനെ പിടിച്ചുകുലുക്കി ഡീപ്സീക് വലിയ സ്വീകാര്യത നേടിയിരിക്കുന്നത്. അതേസമയം ഡീപ്സീക്കിന്റെ സ്വീകാര്യത US ഓഹരി വിപണിയിൽ അമേരിക്കൻ ടെക് ഭീമന്മാർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട AI കമ്പനികളുടെയൊക്കെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. വില കുറഞ്ഞ ചൈനീസ് AI ബദലുകൾ നിക്ഷേപ പദ്ധതികളെ തകിടം മറിക്കുകയും തങ്ങളുടെ AI പദ്ധതികളെക്കുറിച്ച് കമ്പനികളെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.